നമസ്കാരം. കൊല്ലം edamulackal സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തോ എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സംസ്ഥാന സർക്കാർ അറിയിക്കണം. കേസിലെ പ്രതികളുടെ സ്വത്ത് വിവരങ്ങളും സർക്കാർ അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്രതികളുടെ സ്വത്തുക്കൾ ക്രയവിക്രയം നടത്തുന്നതിനും ഹൈക്കോടതിയുടെ വിലക്ക് ഏർപ്പെടുത്തി. നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകൻ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. കോൺഗ്രസ് വിമതർ ഭരിക്കുന്ന ബാങ്കാണ് edamulackal സർവീസ് സഹകരണ ബാങ്ക്. edamulackal സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകളെപ്പറ്റി ഇതുവരെ അന്വേഷിച്ചിട്ടില്ലെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ബാങ്ക് ഭരണസമിതിയുടെ ധനസമ്പാദനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ക്രമക്കേട്. സഹകാരികളുടെ നിക്ഷേപ തുക ഉപയോഗിച്ചാണ് ബാങ്കിലെ ക്രമക്കേട് നടത്തിയെന്നായിരുന്നു ഇന്നലെ ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. രാവിലെ ഹർജി പരിഗണിക്കവേ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. ക്രമക്കേട് നടത്തിയവരെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് സംശയിക്കുന്നുണ്ട് എന്നായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. edamulackal സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസ് നൽകിയില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടി രൂക്ഷമായ വിമർശനമാണ് കോടതി നടത്തിയത്. ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നെന്ന കാര്യത്തിലും സംശയമുള്ളതായി കോടതി നിരീക്ഷിച്ചു. കൃത്യമായ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ സർക്കാരിനെതിരെ നടപടി ഉണ്ടാവുമെന്നും സുപ്രീം കോടതിയിൽ പോയി കാല് പിടിക്കേണ്ടി വരുമെന്നും കോടതിയുടെ വിമർശനത്തിലുണ്ട്. കൊല്ലം ജില്ലയിലെ വലിയ സഹകരണ ബാങ്കുകളിലൊന്നായ edamulackal സഹകരണ ബാങ്കിൽ ഇരുപത് കോടിയിലധികം രൂപയുടെ തിരിമറി നടന്നതായി നവംബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാങ്കിന്റെ അഴിമതി സഹകരണ വകുപ്പ് തന്നെയാണ് കണ്ടെത്തിയത്. ബാങ്ക് സെക്രട്ടറി കൈപ്പള്ളി മാധവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതിനെ തുടർന്ന് ഇയാളെ പാർട്ടി ഉത്തരവാദിത്തത്തിൽ നിന്നും കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. ബാങ്ക് സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഇദ്ദേഹത്തെ പുറത്താക്കിയിരുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഒരു നിക്ഷേപകൻ നൽകിയ പരാതി പരിശോധിക്കവേ ഇ ഡിയെ ഈ കേസിൽ കോടതി കക്ഷി ചേർത്തിരുന്നു. എന്തായാലും അടുത്ത സഹകരണ ബാങ്കും കൂടി പ്രതിസന്ധിയിലാവുകയാണ്. ഇത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക്